എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോവാം. ഓക്കെ ഓക്കെ സമയം രണ്ട് നാൽപ്പത്തി എട്ടായി. നമ്മൾ രാവിലത്തെ ലൈവ് വ്യൂവിൽ പറഞ്ഞ പോലെ താഴത്തെ ബോക്സ് കറക്റ്റായിട്ട് താഴത്തെ ബോക്സ് അല്ല, അത് ഇന്നലത്തെയാണ്, സോറി. ഇന്നത്തെ ബോക്സ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് നമ്മൾ പറഞ്ഞ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി പതിനൊന്ന് അവിടെ നിന്നും ഒരു ബ്രേക്ക് ഔട്ടായിട്ട് മാർക്കറ്റ് ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വരെ മാർക്കറ്റ് നിലവിൽ പോയിട്ടുണ്ട്. ഇനി മാർക്കറ്റ് എപ്പോഴാണ് ഒരു ഡൗൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റിലൊരു ഡൗൺ ഉണ്ടാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ രണ്ട് നാൽപ്പത്തൊമ്പതായി, മൂന്ന് മണിയുടെ ക്യാൻഡിലിൽ ചെറിയൊരു ലോ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. എവിടം വരെ വരാം? മൂന്ന് മണിക്ക് സപ്പോർട്ട് എടുക്കാനായിട്ട് മാർക്കറ്റ് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി എൺപത്തെട്ട് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി എഴുപത്തഞ്ച് വരെ സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ചാൻസസ് നിലവിലുണ്ട്. അതല്ലാത്ത പക്ഷം മാർക്കറ്റ് അപ്പോൾ പിയിൽ ചെറിയൊരു മൂവ്മെൻറ്റിനുള്ള പോസിബിലിറ്റി ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ട്. അതായത് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിലാണ് നിൽക്കുന്നത്, അത് ഇരുന്നൂറ്റി എഴുപത്തൊന്നിലേക്ക് ഫാളാകുമ്പോൾ പി നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വരെ രണ്ടും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതായത് നൂറ്റി അറുപതാണ് നിലവിലത്തെ ഒരു സപ്പോർട്ട് സോണായിട്ട് നിലവിൽ നിൽക്കുന്നത്. അത് പ്രീ ഒരു ഹൈ നമുക്ക് ബ്രേക്ക് ചെയ്യാനുള്ളത് one sixty nine point three five. അപ്പോൾ ഒരു വൺ സെവൻറ്റി ബ്രേക്ക് ചെയ്താൽ മേ ബി ഒരു നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഭാഗത്തേക്ക് പോകാനായിട്ടുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അതായത് സി ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നിൽക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തിനാലിലേക്ക് സപ്പോർട്ട് എടുക്കാനായിട്ട് വന്നാൽ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും പിയുടെ ചെറിയൊരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി. അതായത് ഇൻഡെക്സ് ചാർട്ടിൽ നമ്മളൊരു ലെവല് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് മാർക്കറ്റ് വന്ന് സപ്പോർട്ട് എടുക്കുന്ന അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറ്റി എഴുപത്തിനാലില് വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ സപ്പോർട്ട് കുറച്ചും കൂടെ താഴത്തോട്ട് പോന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഭാഗത്തേക്ക് പോകും. അപ്പോൾ നൂറ്റി എൺപത്തിരണ്ടായിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റേഴാണ് ഏകദേശം ഒരു ലെവല്. അപ്പോൾ അതിൽ നമ്മൾ ഇൻഡെക്സും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. ഇൻഡെക്സ് നേരെ ഒരു ചാർട്ടും കൂടെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആവും. അപ്പോൾ നമ്മൾ പറഞ്ഞ ബ്ലൂ ലൈനിൽ മാർക്കറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞ ലെവല് വളരെ ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. അത് മുമ്പ് കണ്ടും കേട്ടും ശീലം കൊണ്ടായിരിക്കാം. ആലോചിച്ച് നിൽക്കാനുള്ള സമയമൊന്നും അവിടെ മാർക്കറ്റിൽ കിട്ടിയിട്ടില്ല. അതായത് ദേ ഇവിടെ കാണാം, ഇവിടെ നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് ഡൗൺ ആയി. അപ്പോൾ ചെന്ന് ഹിറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് നൂറ്റി തൊണ്ണൂറ്റേഴ് ഓൾമോസ്റ്റ്, അതും ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് പിന്നെയും മുകളിലോട്ട് പോകും. ഇനിയുള്ള സപ്പോർട്ട് ലെവലെന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി നാൽപ്പത്തൊന്നിലേക്കാണ്. അപ്പോൾ പിയിൽ ചെറിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അതനുസരിച്ചിട്ട് എനിക്ക് തോന്നണത് നൂറ്റി അറുപത്തഞ്ച് തൊട്ട് ഇരുന്നൂറ്റി മൂന്ന് വരെ മാസീവായിട്ടുള്ള പിയിലൊരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി നാൽപ്പത്തൊന്നാണ് അടുത്ത സപ്പോർട്ട്. അതും ബ്രേക്ക് ചെയ്താൽ പിന്നെ സോണിലേക്ക് മാർക്കറ്റ് പോരും. അതനുസരിച്ചിട്ടാണ് നമ്മുടെ സ്ട്രൈക്കിലും നമ്മൾ അനലൈസ് ചെയ്ത് നിർത്തിയത്. ഈ കാണുന്നത് ലെവൽ നമ്മൾ രണ്ട് ലെവലാണ് വരച്ചു വെച്ച്, ഒന്ന് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി എഴുപത്തഞ്ച്, ഒന്ന് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അപ്പോൾ അതിൽ ആദ്യത്തെ ലെവൽ ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നൂറ്റി അറുപതിന് താഴത്തോട്ട് വന്ന ലോസ് നൂറ്റി അറുപത്തി എട്ടാണ്. നമ്മൾ ഈ ഒരു ഗ്രീൻ ക്യാൻഡലിന് ഹൈ ആണ് നമ്മൾ നൂറ്റി അറുപത്തൊമ്പത്. അപ്പം നൂറ്റി എഴുപത് മുതൽ നൂറ്റി തൊണ്ണൂറ്റേഴും കഴിഞ്ഞിട്ട് മാർക്കറ്റ് പോയി നിൽക്കുന്നത് ഇരുന്നൂറ്റി ഒൻപത് വരെ മാർക്കറ്റ് പോയി സ്റ്റിൽ നിൽക്കുകയാണ്. വളരെ സിമ്പിളായിട്ടൊരു ഇരുപത്തൊന്ന് പോയിൻറ്റ് നമുക്ക് രണ്ടും കൽപ്പിച്ച് അവിടെ എടുക്കാനുള്ള സ്കോപ്പുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കാണ് ഫാളാവെന്ന് പറഞ്ഞത്. ആ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചൊരു കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇത് മാർക്കറ്റ് എവിടെ പോയോ അവിടെ തിരിച്ചെത്തണം, ആ രീതിയിലുള്ള മൂവ്മെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. അപ്പം അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് എവിടം വരെ വരണം? മൂന്ന് മണിക്ക് ഈ ഒരു ഡംപ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് ഒരു ഫാള് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി അറുപത്തഞ്ച് വരെ വരണം. അങ്ങനെയാണെങ്കിൽ മൂന്ന് മണിക്ക് ഇപ്പം ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യും. സ്ട്രഗിൾ ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റിൻ്റെ ഒരു രണ്ട് ക്യാൻഡിൽ സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും അടുത്തൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ എന്തായാലും ഉണ്ടാവുള്ളൂ. കാരണം ഒന്ന് മാറ്റി പിടിക്കാനുണ്ട്. ബ്ലൂ ലൈനിലേക്ക് ഏകദേശം മുട്ടാറായിട്ടുണ്ട്. അതും ബ്രേക്ക് ചെയ്താൽ പിന്നെ അടുത്ത സോണിലേക്കായിരിക്കും മാർക്കറ്റ്. ആ സോണും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് എഗെയിൻ ഡൗൺ ആവും. ചിലപ്പോൾ മൂന്ന് മണിക്ക് ഒരു മൂവ്മെൻറ്റ് നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നൊന്നര മൂവ്മെൻ്റ് ആയിരിക്കും മാർക്കറ്റിൽ കിട്ടുന്നത്. ഇവിടെ ഒരു സേഫ് സോണാണ്, എന്തായാലും നിൽക്കുന്ന ലെവലൊരു സേഫ് സോണാണ്. ആ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഒറ്റയടിക്ക് ബ്രേക്ക് ചെയ്ത് പോരുമോ, അവിടെ രണ്ട് മൂന്ന് ക്യാൻഡിൽ കൺസോളേഷൻ ആവുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്കിനി നോക്കാനായിട്ടുള്ളത്. ആ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറോ നൂറ്റി അറുപത്തഞ്ചോ ആ ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് ഫാളാവണം. മാർക്കറ്റ് എവിടെ പോയി അവിടെ തന്നെ വൈകിട്ട് തിരിച്ചു വരുന്നൊരു പ്രതിഭാസമാണത്. ഇനിയൊരു റിജക്ഷൻ പിനെ സംബന്ധിച്ചുള്ളത് ടു ഫിഫ്റ്റി ഫോറിലേ ഉള്ളൂ ഇനിയൊരു റിജക്ഷൻ ഉള്ളൂ. മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് ഉള്ളത് ടു ഫിഫ്റ്റി ഫോർ ആണ്. ടു ഫിഫ്റ്റി ഫോർ ബ്രേക്ക് ചെയ്യണ അനുസരിച്ചിട്ട് സിയിൽ ടു ട്വൻറ്റിയിലൊരു സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ആ ടു ട്വൻറ്റി ഒരു സപ്പോർട്ട് എടുക്കുമ്പോൾ പി ഇ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് പോന്നിരിക്കുന്നത്. ഇവിടെ എന്തായാലും ഒരു കറക്ഷൻ ഉണ്ടാവും. അപ്പം നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ലോ ചെറിയൊരു ഫില്ലിംഗ് സ്പേസ് ആണ്. അപ്പോൾ അത് ആ ഭാഗത്തേക്കൊക്കെ ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് ബാക്കി ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റും. നൂറ്റി എഴുപതാണ് നമ്മൾ എൻട്രി പറഞ്ഞിരുന്നത്, ഇരുന്നൂറ്റി മുപ്പത്തിനാലായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വരുമ്പോൾ തന്നെ ഏകദേശം ഒരു തൊണ്ണൂറ് പോയിൻറ്റിൻ്റെ അടുത്താവും. ഇപ്പോൾ ടു ട്വൻറ്റി ടൂവിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിൻ്റെ ലോവിലേക്ക് എപ്പോൾ വേണമെങ്കിലും പി തിരിച്ചു വരാം. പിന്നെ മൂന്ന് മണിക്ക് ശേഷം എന്തായാലും അടുത്തൊരു ബ്രേക്ക് ഔട്ട് എന്തായാലും ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഒരു സപ്പോർട്ട് സോൺ ആദ്യത്തെ റെസ്പെക്റ്റ് എടുത്തിട്ടുണ്ട്. ആ ടു ട്വൻറ്റി മൂന്ന് മണിക്ക് ശേഷം ബ്രേക്ക് ഔട്ട് ആയാൽ പിന്നെ വൺ നയൻറ്റിയിലേക്കോ വൺ സിക്സ്റ്റി ഫൈവിലേക്കോ മാർക്കറ്റ് ഫാളാവും. അതനുസരിച്ചിട്ടൊരു നൂറ് പോയിൻറ്റ്, പണ്ടൊക്കെ മൂന്ന് മണിക്ക് നൂറ് പോയിൻ്റൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ആ ഒരു മൂവ്മെൻറ്റ് ഇന്നും സംഭവിക്കുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ടു ഫിഫ്റ്റി ത്രീ ആണ് ഒരു റിജക്ഷൻ നിലവിലുള്ളത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് വന്ന് നിൽക്കുന്നത്. നമ്മൾ കൾസർ വെച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത്തി മൂന്നിലാണ്. മൂന്ന് മണിക്ക് ഇരുന്നൂറ്റി അൻപത്തി മൂന്നും ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ അടുത്ത സിയുടെ സപ്പോർട്ട് വൺ നയൻറ്റി ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാലായിട്ടുണ്ട്. ഓക്കെ, ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത്തെട്ടായിട്ടുണ്ട്. അതായത് മാർക്കറ്റ് എവിടെ പോയോ അവിടെ തിരിച്ചു വരണമെന്നാണ്. ഈ നൂറ്റി തൊണ്ണൂറ് നിസ്സാര സപ്പോർട്ടല്ല കേട്ടോ. ആ നൂറ്റി തൊണ്ണൂറ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. അവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. അതനുസരിച്ചിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഭാഗത്താണ് അടുത്ത റിജക്ഷൻ മാർക്കറ്റിനുള്ളത്. അപ്പോൾ നൂറ്റി എഴുപത് ഇരുന്നൂറ്റി ഇപ്പം നിലവിൽ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുന്നൂറ്റി അൻപത്തേഴാണ്. ഒരു പത്ത് പോയിന്റും കൂടെ കയറി കഴിഞ്ഞാൽ കറക്റ്റ് നൂറ് പോയിൻ്റായി. ഈ ഒരു റൈഡ് രണ്ട് ക്യാൻഡിലിൽ നമുക്ക് ഇരുന്നൂറ്റി അൻപത്തെട്ട് ഇരുന്നൂറ്റി അറുപത് പത്ത് പോയിന്റ് കൂടെ പോയി കഴിഞ്ഞാൽ നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എഴുപത് വരെ നമുക്ക് ഒമ്പത് പോയിന്റ് കൂടെ പോയി കഴിഞ്ഞാൽ കറക്റ്റ് നൂറ് പോയിന്റ് നമുക്ക് ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റിയെന്ന് വേണം പറയാനായിട്ട്.
നൂറ്റി തൊണ്ണൂറിലേക്ക് മുട്ടണമെങ്കിൽ പത്ത് പോയിൻറ്റ് ഡൗൺ ആവണം സി. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഇരുന്നൂറ്റി അറുപത്താറ്, ഇരുന്നൂറ്റി എഴുപത്, കറക്റ്റ് നൂറ് പോയിൻറ്റ്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി എഴുപത്തെട്ട് പോരട്ടെ. മൂന്ന് മണിക്ക് രണ്ട് അൻപത്തൊമ്പത് മാക്സിമം ലോക്ക് ചെയ്യുക. നൂറ്റി തൊണ്ണൂറ് പക്ക സപ്പോർട്ടാണ്. മാക്സിമം നൂറ് പോയിൻറ്റ് ലോക്ക് ചെയ്യുക. ബാക്കി മൂന്ന് മണിക്ക് അവിടെ നിന്ന് മൂവ് ചെയ്താൽ ഒരു പത്ത് പോയിൻറ്റും കൂടെ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് വെച്ചാൽ മതി. അതിനപ്പുറത്തേക്ക് നമ്മളൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നൂറ് പോയിൻറ്റ് കിട്ടുന്ന ചെറിയ കാര്യമല്ല. നമ്മുടെ ഇൻഡെക്സിൽ എന്തുകൊണ്ടാണ് സേഫായിട്ട് ലോക്ക് ചെയ്യാൻ പറഞ്ഞതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോക്സിൻ്റെ അകത്താണ് മാർക്കറ്റ് കയറി നിൽക്കുന്നത്. ആ ബോക്സും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് മൂന്ന് മണിക്ക് പോന്നാൽ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലേക്ക് ഫാളാവും. അങ്ങനെ ഫാളായാൽ മാത്രമാണ് നമുക്ക് അടുത്ത മൂവ് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, മൂന്ന് മണിയായിട്ടുണ്ട്. ഈ നൂറ്റി തൊണ്ണൂറ് സി ബ്രേക്ക് ചെയ്ത് ഡൗൺ ആയാൽ നൂറ്റി അറുപത്തഞ്ചിലേക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, നൂറ്റി അറുപത്തൊമ്പത്. മാർക്കറ്റ് എവിടെ പോയോ അവിടെ തിരിച്ചു വരണമെന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഈ വൈറ്റ് ഡോട്ട്, അതായത് പിയിൽ ഈ വൈറ്റ് ഡോട്ടാണ് നമ്മൾ റിജക്ഷൻ പോയിൻ്റായിട്ട് വെച്ചത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് ലെവലാണ് നമ്മൾ വെച്ചത്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് പോയിൻ്റ് ആക്ഷേപമില്ലാതെ ത്രീ ക്യാൻഡിൽ റൈഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് നൂറ്റി അറുപത്തഞ്ചിലേക്ക് എത്തി, നമ്മുടെ സാധനം മുന്നൂറ്റി ഇരുപത് വരെ എത്തി. അതായത് നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, നൂറ്റി അൻപത് ഇതേ പോണ്, മുന്നൂറ്റി മുപ്പത്തൊമ്പത്. ഇനി സപ്പോർട്ടുള്ളത് നൂറ്റി ഇരുപതിലാണ്. ഇവിടെ കൺസോളേഷൻ ആണോ മേ ബി. എവിടം വരെ ഉണ്ട്? മുന്നൂറ്റി അൻപത്തഞ്ച് വരെയും കിടപ്പുണ്ട്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് മുന്നൂറ്റി അൻപത്തഞ്ച് വരെ പോയില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ ഒരു മുന്നൂറ്റി ഇരുപതിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ എക്സിറ്റ് ആവാന്നുള്ള രീതിയിൽ അതവിടെ വെച്ചേക്കുക. മാർക്കറ്റ് മുന്നൂറ്റി അൻപത്തി ഒന്ന്, മുന്നൂറ്റി അൻപത്തി അഞ്ച്, ഒരു ഇരുപത് പോയിൻറ്റും കൂടെ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ് പോയിൻ്റായി. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഇരുപത്തൊന്ന് പോയിൻറ്റിന് മേലോട്ട് പോകുമ്പോൾ ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടിയിരിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ ലോട്ടറി എന്ന് പറയണത്. നമ്മൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ആ ടോപ്പ് എഡ്ജിലെത്തിയപ്പോൾ ഒന്ന് നമ്മൾ കയറ്റി വെച്ചിട്ടൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ മൂന്നേകാലിന് ശേഷം ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്നര വരെ സമയമുണ്ട്. മുന്നൂറ്റമ്പത്തഞ്ചിലെത്തുമെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് മുന്നൂറ്റമ്പത്തഞ്ച് എത്താതിരിക്കണം മോശമായിട്ടുള്ള കാര്യമാണ്.
അപ്പം അങ്ങനെ മുന്നൂറ്റി അൻപത്തേഴായിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് അടുത്ത സപ്പോർട്ട് ലെവൽ നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ചായി. നമ്മൾ മുന്നൂറ്റി അൻപത്തഞ്ചാണ് എന്തായാലും എത്തുള്ളൂ എന്ന് പറഞ്ഞത്, എത്തിയില്ല മോശമാണെന്ന് പറഞ്ഞത്. അത് മുന്നൂറ്റി അറുപത്തഞ്ച് വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും ഒരു ഇരുപത് പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ് പോയിന്റ് മാർക്കറ്റാവും. നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി അറുപത്തഞ്ച് വരെ പോയിട്ടുണ്ട്. അതായത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റാണ് മാർക്കറ്റ് ഇപ്പോൾ റൈഡ് ചെയ്ത് നിൽക്കുന്നത്. അത് ഒരു ലെവലും കൂടെ പോകാനായിട്ടുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ റിജക്ഷൻ മുന്നൂറ്റി എൺപത്തെട്ടാണ്. അത് അടുത്ത മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ ഒരു നൂറ്റി മുപ്പത് എന്ന് പറഞ്ഞാൽ അത് നൂറ്റി ഇരുപത്തൊമ്പത് എത്തിയാലും നമുക്ക് ഓൾറെഡി ഇരുന്നൂറ് പോയിന്റാണ്. അതിനാണ് നമ്മൾ ഇരുപത്തൊന്ന് പോയിന്റ് കയറ്റി വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടിയിരിക്കണം. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് നമുക്ക് ഓരോ ഏരിയ കഴിയുമ്പോൾ അതനുസരിച്ചിട്ട് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകാം എന്ന് നമ്മൾ എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞതിൻ്റെ റീസൺ. അപ്പോൾ മൂന്നേകാലാവാൻ പോകുന്നു. മൂന്നേകാല് നൂറ്റി ഇരുപത്തൊമ്പത് ടച്ച് ചെയ്യുമ്പോൾ മുന്നൂറ്റി അറുപത്തെട്ട്, മുന്നൂറ്റി അറുപത്തൊമ്പത്, ഒരു പോയിന്റും കൂടെ കയറട്ടെ. ഒരു ഇരുന്നൂറ്റൊന്ന് പോയിൻ്റായ സന്തോഷമായിട്ട് എക്സിറ്റ് ചെയ്യാം. മൂന്നേകാലിന് ഒരു ഇരുന്നൂറ്റി മുന്നൂറ്റി എഴുപത്തൊന്ന്, അതായത് നൂറ്റി ഇരുപത്തൊമ്പത് വരെയും സി വന്നാൽ മതി. നമ്മളുടെ സാധനം മുന്നൂറ്റി എഴുപത്തൊന്ന് ടച്ച് ചെയ്യും. നമ്മുടെ കൾസർ വെച്ചേക്കണ മുന്നൂറ്റി എൺപത്തെട്ടാണ്. മൂന്നേ കാലിൻ്റെ ക്യാൻഡിൽ ചെറിയൊരു ഫ്ലക്ച്വേഷൻ ഉണ്ടാവും, എന്നാലും മാക്സിമം കയറ്റി ലോക്ക് ചെയ്യാം. പിന്നെ ഒരു ആഗ്രഹം ഇവിടം വരെ തന്ന സ്ഥിതിക്ക് ഇരുന്നൂറ്റൊന്ന് എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ കിടക്കുന്നതാണ്. കിട്ടിയാൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. മുന്നൂറ്റി എഴുപത്തി മൂന്ന്, ഇതിൽ കൂടുതലൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ സിയിൽ ലോ വന്നിരിക്കുന്നത് എവിടെയാണ്? ലോ വന്നിരിക്കണേ നൂറ്റി മുപ്പത്തി ഒന്ന്. ആ നൂറ്റി ഇരുപത്തൊമ്പത് അല്ല കേട്ടോ, സോറി, ഒരു പോയിന്റിൻ്റെ ഗ്യാപ്പാണ് പറഞ്ഞത്. അപ്പോൾ നൂറ്റി മുപ്പത്തൊന്ന് വരുമ്പോൾ നമ്മളുടെ സാധനം ഇരുന്നൂറ്റി എഴുപത്തൊന്ന് മുന്നൂറ്റി എഴുപത്തൊമ്പത് വരെ പോയിട്ടുണ്ട്. നമുക്ക് മുന്നൂറ്റി എഴുപത്തൊന്ന് മതിയായിരുന്നു. അത് സാമാന്യം പോകാനുള്ളത് മുന്നൂറ്റി എൺപത്തെട്ട് വരെ സ്പേസ് ഉണ്ടെന്നറിയാം. പക്ഷെ നമുക്ക് ഇരുന്നൂറ്റൊന്ന് പോയിന്റ് മതി എന്നാണ് പറഞ്ഞത്. ആ ലെവലിൽ മാർക്കറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്ത് പരിപാടി അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ധൈര്യമായിട്ട് ഇരുന്നതിൻ്റെ കാര്യം തന്നെ ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എഴുപത്തൊമ്പത് അതിനെയൊക്കെ ടാലി ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലെവലിലേക്ക് ഫോക്കസ് ചെയ്തത്. അപ്പോൾ വളരെ ക്ലിയറായിട്ട് ഇരുന്നൂറ്റിയൊന്ന് പോയിന്റ് നമുക്ക് ക്യാപ്ചർ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ആഗ്രഹിച്ചിട്ടുമില്ല. എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്കോ വ്യൂവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. Anyway, all the best.